Hi friends, അങ്ങനെ ആറ്റിങ്ങൽ ബൈപ്പാസിലെ മെയിൻ റോഡ് 6 വരി പാത അങ്ങനെ താറ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ കുറേ ഭാഗത്ത് കുറേ ദൂരത്തേക്ക് 6 വരി പാത താറ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ താറ് ചെയ്ത കാഴ്ചയാണ് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് രാമച്ചംവിളയിലാണ് കേട്ടോ. രാമച്ചംവിളയിൽ നിന്ന് അപ്പുറത്താണ് രാമച്ചംവിളയിൽ നിന്ന് ഇറങ്ങി ഇവിടുന്ന് ആണ് ഏകദേശം കുറേ ദൂരത്തേക്ക് താറ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുമ്പ് ഇങ്ങനെ ഒരു റോഡില്ലായിരുന്നു. അതായത് ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ തന്നെയാണ് ഈ ആറ്റിങ്ങൽ ബൈപ്പാസ് എന്ന് പറയുന്നത്. പുതിയതായിട്ട് വസ്തു ഏറ്റെടുത്ത് ഇടിച്ച് നിരപ്പാക്കി റോഡാക്കിയതാണ്. അതിപ്പം താറ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. നമുക്ക് നേരെ താറ് ചെയ്ത ഭാഗത്തേക്ക് കയറാം. ഓ, അങ്ങനെ നമ്മൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പ് സഫലമായിരിക്കുകയാണ്. ഓ, അങ്ങനെ ആറ്റിങ്ങൽ ബൈപ്പാസ് 6 വരി പാത ഒരുപാട് ദൂരത്തേക്ക് താറ് ചെയ്ത കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അല്ലേ ചിന്നാക്കടി? 6 വരി പാത താറ് ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡ് രണ്ട് ഭാഗത്തും താറ് ചെയ്തിട്ടുണ്ട്. ക്രാഷ് ബാരിയറിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഡിവൈഡറിന്റെ പണിയാണ്. ഓ, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലാണ് ഇത്രയും താറ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 1 കിലോമീറ്റർ ദൂരെ, ഏകദേശം ഒന്നര കിലോമീറ്ററോളം 6 വരി പാത താറ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗം ഇനി താറ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഒരു സൈഡ് കംപ്ലീറ്റ് ഉണ്ട്, അങ്ങ് വരെ താറ് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം മാമമാണ്. ഞാൻ കുറച്ച് ദിവസം, ഒരു 3-4 ദിവസം മുമ്പ് ഇവിടുത്തെ വീഡിയോ എടുത്തതേ ഉള്ളായിരുന്നു. പിന്നെ ഇത് താറ് ചെയ്തെന്ന് അറിഞ്ഞത് കൊണ്ട് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അമ്പടി ചിന്നാക്കടി. ഇതാ നമ്മളിപ്പോൾ പോകുന്ന ആറ്റിങ്ങൽ ബൈപ്പാസിൽ കൂടെയാണ്. അതും 6 വരി പാതയിൽ കൂടി. ആദ്യമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ടാണ് 6 വരി പാത ഇങ്ങനെ താറ് ചെയ്യുന്നത്. അത് ആറ്റിങ്ങൽ ബൈപ്പാസിലാണ്. അതിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. താറ് ചെയ്തിട്ട് 2 ദിവസമായെന്ന് തോന്നുന്നു. നമ്മൾ 3-4 ദിവസം മുമ്പ് വീഡിയോ എടുത്തപ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞായിരുന്നു കുറച്ച് ദിവസത്തിന് അവിടെ താറ് ചെയ്യുന്നു. എത്രയും ദൂരം ആറ്റിങ്ങൽ ബൈപ്പാസ് താറ് ചെയ്തിട്ടുണ്ട്. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ പണി വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ RDS company നടത്തുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മറ്റു ഭാഗങ്ങളിൽ പണി ശോകമാണെങ്കിലും ആറ്റിങ്ങൽ ബൈപ്പാസിലെ പണി പൊളിച്ചടുക്കിയിട്ടാണ്, നല്ല ഫാസ്റ്റായിട്ടാണ് കേട്ടോ അവർ പണി നടത്തുന്നത്. ഇങ്ങനെ ഓ, ഒരു ചരിത്ര മുഹൂർത്തം എന്ന് വേണമെങ്കിൽ പറയാല്ലേ. അങ്ങനെ നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസ് 6 വരി പാത താറ് ചെയ്തിട്ടുണ്ട്. അത് സർവീസ് റോഡും എല്ലാം സെറ്റും പണിയൊക്കെ എന്ത് വേഗത്തിലാണ് നടക്കുന്നത്. പോളി മോനെ. ഇപ്പൊ തന്നെ സൂര്യൻ അവിടെ കൊണ്ടൊരു മങ്ങലായി. എങ്കിലും എന്തോ കാണാൻ എന്തോ ഭംഗിയല്ലേ. സത്യം പറഞ്ഞാൽ നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസിൽ തന്നെയാണോ ഇത്ര ഫാസ്റ്റായിട്ട് നമ്മളെ നാട്ടിൽ പണികൾ നടക്കുമ്പോ? യെസ് ഗൈസ്, നമ്മളിപ്പോ ആറ്റിങ്ങൽ ബൈപ്പാസിലെ 6 വരി പാതയിൽ കൂടിയാണ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. പൊളി ആയിട്ടുണ്ട് കേട്ടോ, പൊളി പൊളി.
പണികൾ ഇനി ഒരുപാട് ബാക്കിയുണ്ട്. ആറ്റിങ്ങൽ ബൈപ്പാസിലെ പണി തീരാൻ ഇനി ഒരുപാട് ബാക്കിയുണ്ട്. പക്ഷേ നല്ല ഫാസ്റ്റായിട്ടാണ് കേട്ടോ പണി നടക്കുന്നത്. മുമ്പേ ഞാൻ പറഞ്ഞ പോലെ മുമ്പേ ഇതൊരു പുതിയ റോഡാണ് ആറ്റിങ്ങൽ ബൈപ്പാസ് എന്ന് പറയുന്നത്. മുമ്പേ ഇങ്ങനെ റോഡ് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അത്രത്തോളം പണി ആവശ്യം വേണ്ട സ്ഥലമാണ്. അവിടെയാണ് ഇപ്പം ഇങ്ങനെ കുറേ ഭാഗത്ത് ടാറിങ് പൂർത്തിയായത്. അപ്പോൾ അത്രത്തോളം ഫാസ്റ്റായിട്ടാണ് കേട്ടോ പണി നടക്കുന്നത്. ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ കംപ്ലീറ്റ് പണികളുടെ വീഡിയോ. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്, ചാനലിൽ കയറി നോക്കിയാലും മതി. വാവ്, ഞാനേ നമുക്ക് അവിടുന്ന് തമ്പിനയിൽ എടുക്കാൻ ഒരു ഫോട്ടോ എടുക്കണം. ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.